ആയിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
Bismillahir Rahmanir Rahim. In the name of God, the most merciful, the most beneficent. May God's blessings be showered upon His Highness Sheikh Mohammed bin Zayed Al Nahyan, President of this great nation, His Highness Sheikh Mohammed bin Rashid Al Maktoum, Vice President, Prime Minister, ruler of Dubai, Their Highnesses, Royal Family members, U A E nationals, and all of us. I wish them happy National Day. Thank you very much. അഭിവന്ദ്യ ശ്രേഷ്ഠ ബസേലിയസ് ജോസഫ് കത്തോലിക്ക ബാവ തിരുമേനി അവർകളെ, അഭിവന്ദ്യ മലങ്കര യാക്കോബായ സുറിയാനി പാത്രിയാർക്കൽ വികാരിയും യു എ ഇ സോണൽ പ്രസിഡന്റുമായ കുര്യാക്കോസ് മാർ യുസേബിയോസ് തിരുമേനി, വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡി ഫാദർ ജോൺ ബിജു കുഞ്ഞുമ്മൽ, രാജു ജേക്കബ് തുടങ്ങിയ ഫാദേഴ്സ്, യാക്കോബായ സഭാച്ചന്മാരെ, കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എന്റെ സുഹൃത്ത് തോമസ് ദാസ്, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, യു എ ഇ നാഷണൽ ഡേയോടനുബന്ധിച്ച് പല പരിപാടികൾ ഒഫീഷ്യലായിട്ടുള്ളത് കൊണ്ട് ആണ് ഞാൻ പ്രോട്ടോക്കോൾ ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കത്തോലിക്ക ബാവ തിരുമേനിയുടെ പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ടാണ് രണ്ട് മിനിറ്റ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ലോകത്ത് വിശ്വാസികളല്ലാത്ത ആരും തന്നെ വിജയിച്ച ചരിത്രമില്ല. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പാട്ട് പാടുമ്പോൾ, പ്രാർത്ഥന ചൊല്ലുമ്പോൾ എല്ലാ കുട്ടികളും പഠിച്ചു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ അഭിനന്ദന, പ്രത്യേകമായ ആവേശവും അതിന് ഇതിന്റെ ഭാരവാഹികളോടുള്ള എന്റെ അനർഘമായ കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തുകയാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ, ഈ റോബോട്ടിക് യുഗത്തിൽ അത് ജീവിതത്തിൻ്റെ അത്യന്താപേക്ഷിതമാണെങ്കിലും അതിലൂടെ മാനുഷിക മൂല്യങ്ങൾ പഠിക്കണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെയോ അതല്ലെങ്കിൽ ഡിജിറ്റലൈസേഷനിലൂടെ പഠിക്കാൻ സാധ്യമല്ല. അതിന് ദൈവവിശ്വാസം പഠിക്കണം. ഖുർആനായാലും ബൈബിളായാലും ഗീതയായാലും മതഗ്രന്ഥങ്ങളിലൂടെ മാത്രമേ മാനുഷിക മൂല്യങ്ങളും സ്നേഹങ്ങളും സദാചാരങ്ങളും മാതാപിതാക്കളെ സ്നേഹിക്കുവാനും അവരോട് കരുണ കാണിക്കുവാനും നമ്മളെ പഠിപ്പിക്കുന്നുള്ളൂ. എല്ലാ മതങ്ങളും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, ആ പഠിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളും ഏകനായ ദൈവത്തിലേക്ക് പ്രാർത്ഥിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട തിരുമേനിയോട്, ബാബാ തിരുമേനിയോട് ചോദിച്ചു, എബ്രഹാമിലും യാക്കൂബിലും യൂസുഫിലും മോസസിലും ജി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനും എല്ലാവരും എല്ലാവരും ഞങ്ങളും വിശ്വസിക്കുന്നവരാണ്, മുസ്ലിംസ് വിശ്വസിക്കുന്നവരാണ്. ശരിയായൊരു മുസ്ലിം ആകണമെങ്കിൽ ആ മുസ്ലിം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിക്കണം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിക്കണം, യാക്കോബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിക്കണം, യഹിയ അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിക്കണം, മോസസ് പ്രവാചകനിൽ വിശ്വസിക്കണം. ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരാകുന്നു മുസ്ലിമീങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീ ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ ആ മുസ്ലിം പറയണം ഇമ്രാൻ്റെ മകളായ മറിയമായിരുന്നു എന്ന്, ജീസസ് ക്രൈസ്റ്റിൻ്റെ മാതാവായ മറിയമായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അവനൊരു മുസ്ലിമല്ല. ആയതുകൊണ്ട് നമ്മളെല്ലാവരും വിശ്വാസത്തിലൊന്നാണ്. ഒരിക്കൽ മദീനയിലെ മനോഹരമായ മസ്ജിദുൻ നബവി പള്ളിയിൽ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്തീയ പുരോഹിതന്മാർ വന്ന് ഞങ്ങളുടെ പ്രവാചകനുമായി സംസാരിക്കാൻ വന്നു. രാജോചിതമായി പ്രവാചകൻ അവരെ സ്വീകരിച്ചിരുത്തി മതപരമായ കാര്യവും വിശ്വാസപരമായ കാര്യങ്ങളും അവരുമായി സംസാരിച്ചു, ചർച്ച ചെയ്തു. ആ ക്രിസ്തീയ പാതിരിമാർ അവരോട് ചോദിച്ചു, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സമയമായി, എൻ്റെ ഈ പള്ളിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്തീയ പുരോഹിതരോട് സ്വന്തം പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ച പ്രവാചകൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാകുന്നു മുസ്ലിമീങ്ങൾ. ആയതുകൊണ്ട് മതപരമായ ഒരു ഭിന്നത നമ്മൾക്കാവശ്യമില്ല. ഇന്ന് വിശ്വാസികളും അവിശ്വാസികളും തമ്മിലല്ല പ്രശ്നം, വിശ്വാസികളും വിശ്വാസികളും തമ്മിലാണ് ഇന്ന് ഈ കുഴപ്പമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് നമ്മൾ വീണ്ടും മതത്തിലേക്ക് മടങ്ങിപ്പോവുക, നമ്മൾ ദൈവത്തിലേക്ക് മടങ്ങിപ്പോവുക. ഈ ഡിജിറ്റൽ യുഗത്തിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിലും റോബോട്ടിക് യുഗത്തിലും നന്മ പഠിക്കണമെങ്കിൽ, മാനുഷിക മൂല്യങ്ങൾ പഠിക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തിലേക്ക് മടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് കൂടി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോകത്തിൽ ദൈവത്തെ നിഷേധിച്ച ആരും, ദൈവത്തെ വിശ്വസിക്കാത്ത ആരും വിജയിച്ചൊരു ചരിത്രമില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന, എബ്രഹാം എന്നെൻ്റെ ക്രിസ്തീയ സഹോദരന്മാർ വിശ്വസിക്കുന്ന എബ്രഹാമിനെ തീയിലിട്ട് കരിക്കാൻ വേണ്ടി, ഞങ്ങളുടെ പരിശുദ്ധ ഖുർആനിലെ കഥയാണത്, കരിക്കാൻ വേണ്ടി നമ്രൂദ് എന്ന ബാബിലോണിയയിലെ ഭരണാധികാരി തയ്യാറായി വന്നപ്പോൾ ആ എബ്രഹാമിനെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലാൻ വേണ്ടി വിറകുകൾ ശേഖരിച്ചു കൊണ്ടൊരു വലിയ കുന്നുമലയുണ്ടാക്കി. ആ മല ഉണ്ടാക്കി തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ കഥ ചുരുക്കുകയാണ്, ഞങ്ങളുടെ ഖുർആനിൽ ഞങ്ങളോട് പഠി പഠിപ്പിച്ചതാണ്. അമ്പും വില്ലും ചേർത്തുകൊണ്ട് നേരെ ആ തീയിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, എബ്രഹാം എന്ന് ക്രിസ്തീയ സഹോദരന്മാർ വിശ്വസിക്കുന്ന, അങ്ങനെ പോവുകയാണ് തീയിലേക്ക്. തീ കത്തിക്കൊണ്ടിരിക്കുന്ന തീയാണ്. അപ്പോൾ ജിബ്രാഹീൽ എന്നെൻ്റെ ക്രിസ്തീയ സഹോദരന്മാർ പറയുന്ന, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് മുസ്ലിമീങ്ങൾ പറയുന്ന ആ മാലാഖ വന്ന് ചോദിച്ചു, ഇബ്രാഹിമേ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? തീയിലേക്കാണ് ഞാൻ നീ പോകുന്നത്. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്താണ്? ഈ ചോദിക്കാൻ പറയുന്ന ആൾക്ക് എൻ്റെ അവസ്ഥ ചോദിക്കുന്ന ആളേക്കാൾ കൂടുതലറിയാം. കാരണം ദൈവത്തിന് എൻ്റെ ഈ അവസ്ഥ അറിയാം, എനിക്കൊന്നും പറയാനില്ല. തീയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, കുളിയാനാറു ബർദൻ വസലാമൻ അല ഇബ്രാഹീം. ഞങ്ങളുടെ ഖുർആൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കുളിയാനാറു, ദൈവം കൽപ്പിച്ചു തീയോട്, ബർദൻ വസലാമൻ അല ഇബ്രാഹീം, ഇബ്രാഹിമിന് അല്ലയോ തീയെ നീ രക്ഷയേകൂ, തണുപ്പേകൂ. കാരണം ഇബ്രാഹിമിനെ ഒരിക്കലും കരിക്കാൻ ദൈവം നിശ്ചയിച്ചിട്ടില്ല, അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. അതാണ് പറഞ്ഞത്. അപ്പം നമ്രൂദ് വിജയിച്ചില്ല. അതുമാതിരി തന്നെയാണ് മോസസ് പ്രവാചകന്, ഞങ്ങൾ പ്രവാചകൻ എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കുന്നത്. ആ മോസസ് പ്രവാചകൻ അവിടെ ഫിറൌൻ എന്ന് പറയുന്ന ഫറോവ ചക്രവർത്തി ദ്രോഹിക്കുകയും കൊലപ്പെടുത്താൻ വേണ്ടി പിന്നിലൂടെ വരികയും ചെന്നപ്പോൾ, ഞാൻ കഥ ചുരുക്കിയാണ്, ഖുർആനിലെ കഥയാണ്. നേരെ ചെങ്കടലിൻ്റെ തീരത്ത് എത്തി. ചെങ്കടലിൻ്റെ തീരത്തെത്തി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വടിയുണ്ടായിരുന്നു. ആ വടി കൊണ്ട് ചെങ്കടലിൽ അടക്കിയ അടിക്കുകയാണ്. അപ്പോൾ ആ കടൽ രണ്ട് ഭാഗമായിട്ട് പിളർന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് വഴിയൊരുക്കുകയാണ് കടൽ.
അങ്ങനെ അതിനുശേഷം കടന്നുപോയതിനു ശേഷം ഫറോവ ചക്രവർത്തി അവിടെ വന്നു, ദൈവനിഷേധി. അങ്ങനെ എത്തിയപ്പോൾ ആ വെള്ളത്തിൽ ആ രണ്ട് കടൽ ഒന്നാവുകയും ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയും ചെയ്യുകയാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവനിഷേധികൾക്കോ ദൈവത്തെ വിശ്വസിക്കാത്തവർക്കോ എവിടെയും ഒരു സ്ഥാനം എവിടെ എത്തില്ല. ആയതുകൊണ്ട് നമ്മളെല്ലാവരും ഏക സൃഷ്ടാവായ നമ്മളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന നമ്മൾക്ക് ഖൈറും ഷെറും എന്നാണ് പറയുന്നത്. ഗുണവും ദോഷവും ദൈവത്തിൽ നിന്നുള്ളതാണ്. അത് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഗുണം മാത്രമല്ല, ഗുണവും ദോഷവും ദൈവത്തിൽ നിന്നാണ്. പക്ഷേ ദൈവം കാരുണ്യവാനാണ്. ആ കാരുണ്യമയനായ ദൈവത്തിൽ നമ്മളെല്ലാവരും വിശ്വസിച്ച് മുന്നോട്ട് പോവുക, സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും, പ്രത്യേകിച്ച് മതങ്ങൾ തമ്മിൽ. അത് തന്നെയാണ് ഋഗ്വേദത്തിൽ പറഞ്ഞത്, ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. ഋഗ്വേദത്തിൽ ഋഗ്വേദത്തിൽ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒന്നിലേക്കാണ്. എങ്ങനെ? ട്രൂത്ത്, സത്യത്തിലേക്ക് എല്ലാവരും ഒരേ മാർഗമാണ്. അപ്പോൾ നമ്മളും നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുന്നത് സത്യത്തിലേക്കാണ്, ദൈവത്തിലേക്കാണ്. നമ്മൾക്ക് സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും അതിലുപരി അടുപ്പത്തോടു കൂടിയും ജീവിക്കാം. ഈ രാജ്യത്തിലെ ഭരണാധികാരികൾ അതിനുദാഹരണമാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമ്പലം ഇവിടെയുണ്ട്, ചർച്ചുകളുണ്ട്, എല്ലാ വിഭാഗങ്ങാർ വിഭാഗക്കാർക്കും ഇവിടെ ചർച്ചുകളുണ്ട്. ഞാൻ പല ചർച്ചുകളിലും പോയി പ്രസംഗിക്കാറുണ്ട്, പല ചർച്ചുകളുടെ ഉദ്ഘാടനത്തിൽ പോകാറുണ്ട്, പല ചർച്ചുകളുടെ റിന്യൂ റിന്യൂ റിന്യൂവേഷൻ നടത്തുമ്പോൾ അതിന് അതിനുശേഷമുള്ള ഉദ്ഘാടനത്തിൽ പോകാറുണ്ട്. ഈ രാജ്യം സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അതിലുപരി എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നോക്കിക്കാണുന്ന വിശാലഹൃദയരായ ഭരണാധികാരികളാണ് ഈ ഗൾഫിലും ഈ യു എ ഇയിലുമുള്ളത്. നമ്മൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാൻ വിശാലമായ കാരുണ്യം ചെയ്തു തരുന്ന ഭരണാധികാരികളാണ്. ഞാൻ എപ്പോഴും അവരുമായി കാണുമ്പോഴും നിങ്ങൾക്കും എനിക്കും വേണ്ടി അവരോട് നന്ദി പറയാറാണ്. കാരണം ഈ ഗൾഫില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? ഈ മാനുഷിക മൂല്യങ്ങൾ പഠിക്കാൻ ഇപ്പോൾ ഈ കുട്ടികളിവിടെ ഇരുന്ന് കംപ്ലീറ്റ് അവരുടെ ചുണ്ടുകൾ അനങ്ങുമ്പോൾ ഞാൻ ആനന്ദമുണ്ടിതരാവുകയാണ്. കാരണം അവരത് പഠിച്ചിട്ടാണ് വരുന്നത്. ഇതിനുള്ള സാഹചര്യം ഈ രാജ്യത്തിലെ ഭരണാധികാരികളാണ് നമ്മൾക്ക് ചെയ്തു തരുന്നത്. അവർക്ക് ദൈവം അള്ളാഹു അനുഗ്രഹവും ആരോഗ്യവും ഈ രാജ്യത്തിന് സമ്പത്തും സമാധാനവും ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തും സമാധാനപരമായി ജീവിക്കുവാനും എല്ലാ മതങ്ങളും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും സാഹോദര്യത്തോടു കൂടിയും ജീവിക്കാനുമുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തും ഉണ്ടാകട്ടെ എന്നും അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിനീതനായ എന്നോട് കാണിക്കുന്ന പ്രത്യേകിച്ച് തിരുമേനി കാരണം ഈ ചർച്ചിൽ നിന്നാണ് എനിക്ക് കമാൻഡർ പദവി ആദ്യമായി ഒരു ക്രിസ്തീയ സമൂഹം എന്നെ ആദരിച്ചത് ഈ ഈ സമൂഹത്തിൽ നിന്നാണ്. കാലം ചെയ്ത സാക്ക പ്രഥമൻ തിരുമേനി ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റിൻ്റെ അരികത്ത് ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോവുകയുണ്ടായി. അന്ന് അദ്ദേഹം ക്രൗൺ പ്രിൻസുമായിട്ടില്ല. അദ്ദേഹം അറബിയിൽ ഏറ്റവും സഖ I was പ്രതി സഖ തിരുമേനി പ്രഥമൻ അറബിയിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കേട്ടുകൊണ്ട് അന്ന് ഭരണാധികാരികളൊക്കെ ഒരേ ഇരിപ്പിരുന്ന് പോയി. ഇപ്പോഴത്തെ നമ്മുടെ പാത്രിയാർക്കീസ് ബാവയും അഗാധമായ പാണ്ഡിത്യമുള്ളവർ എന്നോട് പറഞ്ഞു, കാബയിൽ കാബയിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങി വരുന്ന വീഡിയോ അദ്ദേഹം കാണുകയും എന്നിട്ട് ആ ഭാഗത്തെ കഅബയെപ്പറ്റി ഖുർആനിൽ എന്ത് പറഞ്ഞു എന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്ത അത്രയും പാണ്ഡിത്യമുള്ള പാത്രിയാർക്കീസ് തിരുമേനിയാണ് നമ്മളുടെ ഈ സമൂഹത്തെ നയിക്കുന്നത്. അതിലുപരി എൻ്റെ ഞാൻ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ബാബാ തിരുമേനി, അദ്ദേഹവുമായി ഒരുപാട് കാലത്തെ ബന്ധവും സ്നേഹവും അടുപ്പവുമുണ്ട്. ലബനാനിൽ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനമേൽക്കുമ്പോൾ ഞാനവിടെ ചെല്ലാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ റമദാനായ കാരണം നോമ്പെടുത്തുകൊണ്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട്. ഞാൻ ആ സമയത്ത് മക്കയിൽ എല്ലാ കൊല്ലവും അവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് എനിക്ക് പോകാൻ പറ്റാഞ്ഞത്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആദ്യത്തെ ഏതെങ്കിലും പരിപാടിയിൽ ഞാൻ പങ്കെടുക്കും. ആ വാക്കാണ് ഞാനിപ്പോൾ പാലിച്ചിട്ടുള്ളത്. ഒഫീഷ്യലായിട്ടുള്ള ഒരുപാട് പരിപാടികളുണ്ടെങ്കിലും അതൊക്കെ ഞാൻ സമയം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് വന്നത്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും ഔദാര്യത്തിനും അടുപ്പത്തിനും സഭ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും ഞാൻ നിങ്ങളോടെല്ലാവരോടും എൻ്റെ സഹോദരന്മാരോടും സഹോദരികളോടും സ്നേഹവും ആദരവും നന്ദിയും ഞാൻ പ്രകടിപ്പിക്കട്ടെ. നിങ്ങളുടെ സഭയ്ക്ക് എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. സഭയിലൊരു അംഗമായി ഉണ്ടാകും. ഏത് സമയത്തും ഞാനുണ്ടാവും. ഞാൻ ബഹുമാനപ്പെട്ട ഹൈനസുമായിട്ടൊരു ഒരു മീറ്റിങ്ങിന് വേണ്ടി ഞാൻ തിരുമേനിയുടെ സമയവും ഹൈനസിൻ്റെ സമയങ്ങളൊക്കെ ചോദിച്ച് ഒരു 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 ഡേറ്റ് ഫിക്സ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ഞാൻ ആരെങ്കിലും രാജകുടുംബാംഗങ്ങളുമായിട്ട് അദ്ദേഹത്തെ കാണിക്കുന്ന, അദ്ദേഹം അഗാധമായ പാണ്ഡിത്യമുള്ള പാണ്ഡിത്യമുള്ള സമൂഹത്തിനും സമുദായത്തിനും എപ്പോഴും നിങ്ങൾക്ക് കിട്ടിയ ഒരു അസറ്റാണ് നമ്മുടെ ബാബ തിരുമേനി. അദ്ദേഹത്തിന് അള്ളാഹു ദൈവം ആരോഗ്യ ആയുസ്സും ഇജ്ജത്തും സമ്പത്തും സമാധാനവും, സമ്പത്തെന്ന് പറഞ്ഞാൽ സഭയ്ക്ക് ചെലവഴിക്കാനുള്ള സമ്പത്ത് കൂടി അദ്ദേഹത്തിന് ദൈവം പ്രദാനം ചെയ്യട്ടെ എല്ലാവരിൽ നിന്നും എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
Thank you, Mister M A Yusuff Ali.
എപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് കൂടെയുള്ള ഒരു വ്യക്തിയാണ് എം എ യൂസഫലി സാർ. ഇപ്പോൾ പരിശുദ്ധ സഭയുടെ ആദരവ് ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് യൂസഫ് അലി സാറിന് സമർപ്പിച്ച് ഈ പരിശുദ്ധ സഭയുടെ ആദരവും സ്നേഹവും വളരെ നന്ദിയോടെ തൃപ്പാദത്തിങ്കൽ ഇപ്പോൾ ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് സമർപ്പിക്കുകയാണ്. ഇപ്പോൾ പ്രിയപ്പെട്ട യൂസഫ് അലി സാർ തിരികെ മടങ്ങുകയാണ്. വളരെ നല്ലൊരു കരഘോഷത്തോടെ നമുക്ക് അദ്ദേഹത്തെ തിരിച്ച് യാത്രയാക്കാം. എന്നും ഈ പരിശുദ്ധ സഭയും അദ്ദേഹത്തോട് കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും ഈ പ്രവാസഭൂമിയിൽ ഒരുമിച്ച് കാണുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും.